simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നേരത്തെ തന്നെ ഞാൻ മനസ്സിൽ കരുതിയതാണ് ടീച്ചേഴ്സ് ഡേയുടെ അന്ന് ഒരു വീഡിയോ എടുത്തിടണമെന്ന്. പക്ഷെ വിചാരിച്ചതുപോലെ അങ്ങനെ വീഡിയോ എടുക്കാനും അത് പോസ്റ്റ് ചെയ്യാനും ഒന്നും പറ്റിയില്ല. സ്കൂൾ ബസ് വരുന്നത് അഞ്ച് അമ്പതിനാണ്. അപ്പോൾ ഞാനൊരു അഞ്ച് നാൽപ്പതൊക്കെ ആകുമ്പോഴേ ഇറങ്ങി തുടങ്ങും. അപ്പോഴേ സമാധാനമായിട്ട് ചെരുപ്പൊക്കെ ഇട്ട് ചിലപ്പോൾ ലിഫ്റ്റൊക്കെ വരാൻ താമസിക്കുക എങ്ങാനും ചെയ്താലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു അഞ്ച് നാൽപ്പത്തി മൂന്ന് ആ ഒരു ടൈമൊക്കെ ആയി. ഇനി എങ്ങാനും ലേറ്റായി പോയാലോ എന്നൊക്കെ കരുതിയിട്ട് വളരെ വേഗത്തിലാണ് ഞാൻ പോയത്. ആ കൂട്ടത്തിൽ ലിഫ്റ്റിൽ നിന്നുകൊണ്ട് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്തു. പിന്നെ എനിക്ക് സെൽഫി വീഡിയോ എടുത്തൊന്നും നല്ല പരിചയമില്ല, ഇങ്ങനെയൊക്കെ എടുക്കുന്നത് ആദ്യമായിട്ടാണ്. ടീച്ചേഴ്സ് ഡേയുടെ അന്ന് സാരി ഉടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെയൊക്കെയല്ലേ സാരി ഉടുക്കാൻ പറ്റൂ. പക്ഷേ ഇത്തവണ ഞാൻ സാരി ഉടുത്തില്ല. കാരണം തലേ ദിവസമേ ഒരുങ്ങി തുടങ്ങണം. അതേപോലെ തന്നെ ഇത്രയും നേരത്തെ പോകുന്നത് കൊണ്ട് സാരി അങ്ങനെ ഉടുക്കുക അത്ര എളുപ്പമൊന്നും അല്ലല്ലോ. പക്ഷേ ഇന്നത്തെ കാലത്ത് സാരി ഉടുക്കുന്ന ടീച്ചേഴ്സ് ഇല്ലെന്നല്ല, പക്ഷെ അതേപോലെ തന്നെ ചുരിദാറും മറ്റുള്ള ഡ്രസ്സുകളും ഇട്ട് വരുന്നവരുടെ എണ്ണവും കൂടുതലാണ്. പക്ഷേ ഇന്നത്തെ ദിവസം tenth, plus one, plus two ഒക്കെ പഠിക്കുന്ന കുട്ടികൾ സാരി ഉടുത്തിട്ട് വരും. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അവരുടെ ഈ ചെറിയ പ്രായത്തിൽ അവർക്ക് സാരിയൊക്കെ ഉടുക്കാൻ വലിയ ആവേശമായിരിക്കും. രാവിലെ വളരെ നേരത്തെ സാരി ഉടുത്തു തുടങ്ങിയാലേ എനിക്ക് കറക്റ്റ് ഉടുത്തെത്താൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ ഉടുക്കാതിരുന്നത്. പകരം ഞാൻ ഇട്ടത് ഒരു ഗൗണാണ്. ആ ഗൗൺ ഓൾട്ടർ ചെയ്തതിൻ്റെ വിശേഷമൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഗൗൺ തച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ. അന്നൊരിക്കൽ ഇട്ടതല്ലാതെ പിന്നെ എനിക്ക് ഇടാനായിട്ടേ പറ്റിയിട്ടില്ല. ഇന്നാണ് ഞാൻ പിന്നെ ഇടുന്നത്. ശരിക്കും ടീച്ചേഴ്സ് ഡേയെ പറ്റിയും ഞാൻ എങ്ങനെ ടീച്ചറായി എന്നൊക്കെ പറ്റി പറയണമെന്ന് കരുതിയിട്ടാണ് വീഡിയോ എടുക്കാനായിട്ട് കരുതിയിരുന്നത്. പക്ഷെ നല്ലൊരു വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. പഠിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല ഞാനൊരു ടീച്ചറാകുമെന്ന്. എൻ്റെ കൂടെ പഠിച്ചവർ ടെൻത്ത് കഴിഞ്ഞിട്ട് തേർഡ് ഗ്രൂപ്പും അത് കഴിഞ്ഞ് ഞങ്ങൾ ബി എ എടുക്കും, ബി എഡ് എടുക്കും, ടീച്ചറാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരിക്കലും എന്തായാലും അതിലേക്ക് പോകില്ല എന്ന്. കാരണം നമ്മളൊരു ടീച്ചറാകണമെങ്കിൽ നമ്മൾ വളരെയധികം പെർഫെക്റ്റ് ആയിരിക്കണം. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും അതിലേക്ക് പോകില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തത് ഫോർത്ത് ഗ്രൂപ്പ്, പിന്നെ അത് കഴിഞ്ഞ് ബി കോം, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ വിധി ഇതായിരുന്നു. അങ്ങനെ ഞാനൊരു ടീച്ചറായി. പക്ഷേ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഈ ഒരു ജോബിൽ. പ്രത്യേകിച്ച് ഞാനൊരു കെ ജി ടീച്ചർ കൂടി ആയതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ കുഞ്ഞു മക്കളുടെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ് കേട്ടോ. ടീച്ചർ ജോബ് മോശമായതുകൊണ്ടൊന്നുമല്ല ഞാൻ ഒരിക്കലും ടീച്ചറാവില്ല എന്ന് കരുതിയിരുന്നത്. ഞാൻ എന്തുകൊണ്ടാകില്ല എന്ന് കരുതിയെന്ന് വെച്ചാൽ എനിക്കത് കഴിയില്ല, ഞാൻ ഇനി ഒരുപാട് പഠിക്കാനും വളരാനുമുണ്ട് എന്ന് കരുതുന്നത് കൊണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് നന്ദി പറയുന്നു. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന എല്ലാ ടീച്ചേഴ്സിനും happy teachers day wishes ഞാൻ അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.